Cherthala Cheruvaranam അയ്യപ്പഞ്ചേരി ക്ഷേത്രത്തിലെ ചുറ്റമ്പല നിർമ്മാണത്തിന്റെ കട്ടിളവയ്പ് ചടങ്ങ് ഭക്തിസാന്ദ്രമായി. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ മോനാട്ട് മനക്കൽ ഗോവിന്ദൻ നമ്പൂതിരി ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ശബരിമല ശാസ്താവിന്റെ പാദസ്പർശത്താൽ പുണ്യം നേടിയ ചേർത്തല ചെറുവാരണം അയ്യപ്പഞ്ചേരി ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ചുറ്റമ്പല നിർമ്മാണത്തിന്റെ കട്ടിളവയ്പ് കർമ്മം നാടിനെ ഭക്തിസാന്ദ്രമാക്കി. ക്ഷേത്രം തന്ത്രി മോനാട്ട് മനക്കൽ ഗോവിന്ദൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. ന്യൂഡൽഹി പണിക്കേഴ്സ് ട്രാവൽസ് മാനേജിംഗ് ഡയറക്ടർ ബാബു പണിക്കരാണ് പ്രധാന കവാടത്തിന്റെ കട്ടിള സമർപ്പിച്ചത്. ഉത്തരഭാഗത്തും പശ്ചിമ ഭാഗത്തുമുള്ള കട്ടിളകൾ പി പ്രസാദ് ഇന്ദീവരവും ദക്ഷിണ ഭാഗത്തെ കട്ടിള മിതിമ മനു കൃഷ്ണനിവാസും സമർപ്പിച്ചു. അയ്യപ്പനുമായി അഭേദ്യ ബന്ധമുള്ള അയ്യപ്പഞ്ചേരി ക്ഷേത്രത്തിന്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങളിൽ പങ്കാളികൾ ആകാൻ കഴിയുന്നത് ഭാഗ്യമാണെന്ന് ഭാഗവതാചാര്യൻ പള്ളിക്കൽ സുനിൽ പറഞ്ഞു. N S S taluk union president Elanjiyil Radhakrishnan, Ambalappuzha focus chairman C Radhakrishnan, N S S taluk union secretary Jayakrishnan, Kanichukulangara ദേവീക്ഷേത്രം മേൽശാന്തി സുരേഷ് ശാന്തി, ജയകൃഷ്ണൻ നമ്പൂതിരി പുതുമനയില്ലം, Kent constructions chairman T P Vinayan, Padikkals travels ഉടമ മനോജ് പടിക്കൽ, കണ്ണൻ സ്വാമി, ഡോക്ടർ എസ് ദിലീപ് കുമാർ, കെ ബാബുമോൻ, ബൈ രഞ്ജിത്ത്, മോഹനൻ നായർ, സുനിൽകുമാർ, മോഹനൻ ആചാരി, പി സരിസിംഹകുമാർ, ചുറ്റമ്പല നിർമ്മാണ committee chairman N Ramadas, finance committee chairman T S Gopalakrishnan, convener N Rajendran, general convener N Unnikrishnan, secretary K G Venugopal തുടങ്ങിയവർ സംസാരിച്ചു.